Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഋഷിയെ കാണാതായിട്ട് കുറേയധികം ദിവസങ്ങളായി. CPM കൊണ്ടും ത്യാഗരാജനെയും കൊണ്ടും പല രൂപത്തിൽ അന്വേഷിക്കുന്നുവെങ്കിലും ഋഷിയെക്കുറിച്ചുള്ള യാതൊരു അറിവും കിട്ടുന്നില്ല. പിന്നീട് കൂട്ടുകാരുടെ കയ്യിൽ നിന്നും ഋഷി തൽക്കാലം ഈ നാട് വിട്ട് മാറി നിൽക്കുക എന്നുള്ള കാര്യം മാത്രം മനസ്സിലാക്കാൻ സാധിച്ചു. അമ്മയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത മകൻ ഏത് നാട്ടിൽ പോയാലും മിനിമം കോളെങ്കിലും ചെയ്യേണ്ടതാണ്. ഋഷിയുടെ കോള് വരുമെന്ന് പ്രതീക്ഷിച്ച് കുറേയധികം നമ്മുടെ അരുന്ധതിയാണെങ്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു റെസ്പോണ്ടും ഇല്ലെന്ന് മനസ്സിലാക്കിയ അരുന്ധതിക്ക് ചില സംശയങ്ങളും പേടികളും വന്നു തുടങ്ങുന്നു. പ്രഭാവതിയെ പരസ്യമായി അപമാനിച്ചതിന് പിന്നാലെയാണല്ലോ ഋഷിയെ കാണാതായത്. മാത്രമല്ല ദേവികയ്ക്ക് പോലും ആ സംഭവം വല്ലാതെ ഫീൽ ചെയ്തിരുന്നു. ദേവിക ഒരു വാണിംഗ് എന്നോണം തന്നെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഓർക്കുന്നുണ്ട് അരുന്ധതി. എല്ലാം കൂടി നോക്കുമ്പോൾ ഇനി ചന്ദ്രോത്ത് വീട്ടുകാർ പ്രഭാവതിയെ മുമ്പ് ഋഷി തട്ടിക്കൊണ്ടു പോയതുപോലെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിലും കാണാൻ വെച്ചേക്കുവാണോ എന്ന് അരുന്ധതിക്ക് സംശയം തോന്നുന്നു. അരുന്ധതി ഋഷിയെ തേടി ചന്ദ്രോത്ത് വീട്ടിലേക്ക് തന്നെ വരുന്നു. എന്റെ മകൻ എന്തിയെന്ന് പ്രഭാവതിയോട് ചോദിക്കുമ്പം നിന്റെ മകനെ തിരക്കുന്നത് ഇവിടെ ആണോ, നിന്റെ മകനെ ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നിനക്കൊന്നും അറിയാത്ത കണക്ക് അഭിനയിക്കേണ്ട പ്രഭാവതി, എന്റെ മകനെ കാണാതായതിന്റെ പിന്നിൽ നിങ്ങളാണെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. നിന്നെ പരസ്യമായി അപമാനിച്ചതിന്റെ പേരിൽ എന്റെ മകനോട് പ്രതികാരം ചെയ്യാനാ നിന്റെ ഭാവമെങ്കിൽ മത്സരം നമ്മൾ രണ്ടുപേരും തമ്മിലാണ്, അതിനിടയ്ക്ക് ഋഷിയെ വലിച്ചിഴക്കണ്ട എന്ന് അരുന്ധതി പറയുന്നു. നിന്റെ മകൻ കാരണം എന്റെ മകനിപ്പോൾ സമനില തെറ്റിയ മട്ടിലാണെന്ന് പ്രഭാവതി അരുന്ധതിയോട് ആക്രോശിക്കുന്നു. അത് കേൾക്കുമ്പോൾ അരുന്ധതി ആകെ ഷോക്കാകുന്നു. അരുന്ധതി സംസാരിക്കുന്ന ഒച്ച കേട്ട് അങ്ങോട്ടേക്ക് വരുന്ന നന്ദൻ അരുന്ധതിയെ കാണുന്നതും കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട്. അത് കണ്ട് വിശ്വസിക്കാനാകാതെ പ്രഭാവതിയും സിദ്ധാർത്ഥനും ദേവികയും അതിശയിച്ച് നോക്കുന്നു. പ്രഭാവതി ചോദിക്കുന്നു, നന്ദ നീ എന്താ ഈ കാണിക്കുന്നത്? നീ എന്തിനാ ഇവരുടെ കാല് പിടിക്കുന്നത്? എനിക്ക് തെറ്റുപറ്റിപ്പോയെന്നും എന്നോട് ക്ഷമിക്കണം എന്നോട് ക്ഷമിക്കണമെന്ന് മാത്രം നന്ദൻ ആവർത്തിച്ച് പറയുന്നത് കേട്ടിട്ട് അരുന്ധതിക്ക് തന്റെ സംശയവും പേടിയും കൂടുന്നതേ ഉള്ളൂ. ആ സമയത്ത് ദേവികയാണെങ്കിൽ നന്ദനെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോകുന്നു. ഇപ്പം എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പായി, എന്റെ മകനെ കാണാതായതിന്റെ പിന്നിൽ നിന്റെ മകൻ എന്തോ പങ്കുണ്ട്. അവനെങ്ങാണോ എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെ വെച്ചേക്കില്ലെന്ന് ദേഷ്യപ്പെട്ടിട്ട് അരുന്ധതി അവിടുന്ന് പോകുന്നു. പ്രഭാവതിക്ക് തന്റെ സംശയങ്ങൾ കൂടിക്കൂടി വരുന്നു. ഋഷിയെ കാണാതായതിനു ശേഷമാണ് നന്ദന് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. ഇനി ഋഷിയെ നന്ദൻ എന്തെങ്കിലും അപായപ്പെടുത്തി കാണുമോ എന്നുള്ള സംശയത്തിൽ പ്രഭാവതി ആകെ വിഷമിച്ച് നിൽക്കുന്നു. താൻ കാരണം തന്റെ കുടുംബം വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെയാണല്ലോ പോകുന്നത്. അരുന്ധതിയും ഋഷിയും പ്രൊവോക്ക് ചെയ്യുന്നതിനനുസരിച്ച് സിദ്ധുവോ നന്ദുവോ ഇടപെട്ട് കഴിഞ്ഞാൽ തന്റെ കുടുംബത്തിനുണ്ടായേക്കാവുന്ന മാനക്കേടും അതുപോലെ പ്രശ്നങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പ്രഭാവതി പല പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ശ്രമിച്ചത്.
എന്നാൽ അതിനൊന്നും ഒരു ബലമില്ലാത്ത രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയത് പ്രഭാവതി മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നമ്മുടെ ദേവികയാണെങ്കിൽ മുരളിയോട് കണ്ട് തൻ്റെ സംശയങ്ങൾ പറയുന്നു. ഋഷിയെ കാണാനില്ലെന്ന് അരുന്ധതി മേഡം വീട്ടിൽ വന്ന് പറഞ്ഞിരുന്നു. ഋഷിയെ കാണാതായതിനു ശേഷമാണ് നന്ദുവിന് ഇത്രയധികം മാറ്റങ്ങളും ഉള്ളത്. ഇനി ഋഷിയെ കാണാതായതിൻ്റെ പിന്നിൽ നന്ദൻ എന്തെങ്കിലും അവിവേകം കാണിച്ചു കാണുമോ എന്നാ എനിക്ക് പേടിയെന്ന് പറയുമ്പോൾ മുരളി പറയുന്നു, എന്തായാലും ദേവിക വിഷമിക്കേണ്ട, ഞാൻ നന്ദുവിനോട് ഇതിനെപ്പറ്റി ചോദിച്ചോളാന്ന് പറയുന്നു. പിന്നെ ഏത് സമയവും ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് ഇപ്പം കെവിനുമായിട്ടല്ലേ നടക്കുന്നത് നന്ദു, കെവിനോട് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിക്കാൻ എന്താന്ന് മുരളി ചോദിക്കുന്ന സമയത്ത് ദേവിക പറയുന്നു, ഞാൻ കെവിനെ കണ്ട് ചോദിച്ചിരുന്നു, കെവിൻ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വന്നിരുന്നു. പക്ഷേ കെവിൻ പറയുന്നത് ജോലി പ്രഷർ കൊണ്ടാ നന്ദൻ ഇങ്ങനെ മാനസിക സമ്മർദ്ദം ഉണ്ടായെന്നാ. എത്ര വലിയ ജോലി സമ്മർദ്ദമാണെങ്കിലും നന്ദൻ അങ്ങനെ ബുദ്ധിമുട്ട് വരേണ്ടതല്ലല്ലോ. ചന്ദ്രോത്ത് കമ്പനിയെല്ലാം നന്നായിട്ട് ഹാൻഡിൽ ചെയ്തത് നന്ദനും കൂടി ചേർന്നല്ലയോ. അപ്പോൾ പിന്നെ അവനറിയാത്ത എന്ത് കാര്യമാണ് ബിസിനസ്സിലുള്ളത്? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ കെവിൻ്റെ പെരുമാറ്റത്തിൽ എനിക്ക് എന്തൊക്കെയോ ചില സംശയങ്ങളും ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഉറ്റ സുഹൃത്താ കാര്യമൊക്കെ ശരി, കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെ കാണാൻ വന്ന സുഹൃത്തിൻ്റെ ശരിക്കുള്ള സ്വഭാവം പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ദേവികയുടെ കാര്യം തന്നെ നോക്ക്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് കരയുന്ന ദേവിക ഇത്രയും സ്മാർട്ടായിട്ട് ഒരു MLA ആകുമെന്ന് അന്ന് വിചാരിച്ചിരുന്നോ? അതുപോലെ തന്നെ എന്തായാലും ദേവി വിഷമിക്കണ്ട, ഞാൻ കെവിനെ കണ്ട് കാര്യം തിരക്കിക്കോളാന്ന് മുരളി വാക്ക് പറയുന്നുണ്ട്. പിന്നെ മുരളി ചോദിക്കുന്നുണ്ട്, ശാരികയുടെ കോളേജിൽ ഫംഗ്ഷന് പോവാത്തതിനെ തുടർന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ആദ്യം ശാരി ഭയങ്കര പിണക്കത്തിലായിരുന്നു. പക്ഷെ നന്ദൻ്റെ അവസ്ഥ മനസ്സിലാക്കി അവളുടെ പിണക്കമൊക്കെ മാറി. എങ്കിലും ഫംഗ്ഷന് ഞാൻ ചെല്ലാത്തതിനെ തുടർന്ന് അവൾ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് കോളേജിൽ പോകുന്നില്ലെന്നാണ് പറയുന്നത്. കോളേജിൽ അത്ര വലിയ നാണക്കേടല്ലേ അവൾക്കുണ്ടായത്. അതേസമയം ത്യാഗരാജനാണെങ്കിൽ ഋഷിയെക്കുറിച്ച് അന്വേഷിച്ച് തനിക്ക് കിട്ടിയ ആ അറിവുകൾ CP വിളിച്ച് അറിയിക്കുന്നുണ്ട്. അതായത് കൂട്ടുകാരുമായിട്ട് മീറ്റ് ചെയ്ത ആ സ്ഥലത്തുനിന്ന് മുന്നോട്ട് മൂവ് ചെയ്തിട്ടില്ല ഋഷി. ആ സ്ഥലത്ത് വെച്ചാണ് ഋഷിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. ഋഷി പോയ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ത്യാഗരാജൻ അധികം താമസിക്കാതെ ഋഷിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം കണ്ടെത്തും. അതോടെ അരുന്ധതി എന്ന് പറയുന്ന ആ ഒരു പാവം സ്ത്രീ ഭദ്രകാളിയായി മാറുന്ന ആ ഒരു നിമിഷത്തിലേക്ക് കാര്യങ്ങൾ പോകും. ചന്ദ്രോത്ത് വീട്ടിനെ തകർത്ത് ഭസ്മമാക്കും നമ്മുടെ അരുന്ധതി. കാത്തിരിക്കാം എന്തൊക്കെയായി തീരുമെന്ന്.